Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലത്തറ കോർദോവ സ്കൂളിലാണ്. നമുക്കറിയാം, എല്ലാ സ്കൂളുകളും ഇന്ന് എക്സ്ട്രാ കരിക്കുലറിന്റെ ഭാഗമായുള്ള പല ആക്ടിവിറ്റിയും അക്കാഡമിക് ലെവലിൽ തന്നെ ഉയർന്ന വിദ്യാഭ്യാസം കുറഞ്ഞ ഫീസിൽ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് പല സ്കൂളുകളും മുന്നോട്ട് വരുന്നുണ്ട്. ഇതിൽ വ്യതിരിക്തമായാണ് ഇന്ന് Cordova higher secondary school academic ലെവലിൽ ഉയർന്ന ഒരു വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം കുട്ടികളുടെ ആക്ടിവിറ്റി വരുത്താൻ എക്സ്ട്രാ കരിക്കുലറിന്റെ ഭാഗമായി ഫുട്ബോൾ, കരാട്ടെ, അതുപോലെ മറ്റ് ആക്ടിവിറ്റി എല്ലാം കൊണ്ടുവരുന്നത്. അതിൽ ഇവിടെ നേതൃത്വം നൽകിക്കൊണ്ട്, അഥവാ കോർദോവ ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് ഒരു യൂറോ കോപ്പ അമേരിക്ക ഫുട്ബോൾ tournament സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ടാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രിൻസിപ്പാളും എല്ലാം PT sir ഉൾപ്പെടെ എത്തിയിട്ടുള്ളത്. അതിന്റെ ലൈവിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. മറ്റുള്ള സ്കൂളുകൾക്ക് ഇതൊരു മാതൃകയാകട്ടെ. ഏകദേശം ഇവിടെ നിന്നുള്ള ഇവരുടെ ഈ ഒരു ടൂർണമെന്റിന്റെ ആരംഭം കുറിക്കുമ്പോൾ കുട്ടികളുടെ ആഘോഷം അല്ലെങ്കിൽ അത് ആഘോഷം മാറ്റുമ്പോൾ അത് ജനങ്ങളെ കൂടി അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു റാലിയും കൂടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ഈ ഒരു ലഹരിയുടെ ഉപയോഗം അത് ഇല്ലാതാക്കാൻ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വേണം. അതിനാണ് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു മാർഷൽ ആർട്സ് അല്ലെങ്കിൽ ആക്ടിവിറ്റി അവർക്ക് കൊടുക്കുന്നത്. അതിൽ ഈ കരാട്ടെ പോലെ തന്നെ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഫുട്ബോൾ പോലെ തന്നെ പല ആക്ടിവിറ്റിയും കുട്ടികൾക്ക് കൂടുതൽ ലഹരിമുക്തമായ ഒരു ജീവിതം നയിക്കാൻ ഒരു സാധിക്കും. അതിന് പ്രചോദനം നൽകിക്കൊണ്ടാണ് ഇന്ന് ഈ കോർദോവ ഹയർ സെക്കൻഡറി സ്കൂൾ ഈ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പ്രിൻസിപ്പാൾ വിനോദ് സാർ നമ്മളോടുണ്ട്, അത് നമ്മുടെ പി സാറിന്റെ കുട്ടികളെല്ലാവരും നേരെ എല്ലാവരും റെഡിയായി നിൽപ്പുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇതിന്റെ നേതൃത്വം നൽകുന്നത്. നമുക്കെന്നാൽ പ്രിൻസിപ്പലിനോട് ചോദിക്കാം അതിന്റെ വിഷയങ്ങൾ. സാർ, എങ്ങനെയാണ് ഇപ്പോൾ അക്കാഡമിക് ലെവലിൽ ഉയർന്ന വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടണമെന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലർ ഭാഗമായിട്ടുള്ള അവരുടെ വളർച്ചയും എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഒരു പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് ഇതിനൊക്കെ നോക്കി?
നമ്മുടെ കേരളം ഈ സ്പോർട്സ് മേഖലയിൽ ഒരുപാട് സംഭാവന കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ അതുപോലെ രാജ്യതലത്തിലെ രാജ്യാന്തര തലത്തിൽ ഇതിനെല്ലാം നമ്മൾ പ്രചോദനം തുടങ്ങേണ്ടത് അതാത് സ്കൂളുകളിലാണ്. ഇപ്പോൾ പാഠഭാഗങ്ങളിൽ കൂടാതെ തന്നെ നമ്മുടെ പാഠ്യേതരമായിട്ടുള്ളത്, അതായത് കുട്ടികളുടെ കോ കരിക്കുലർ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടാണ്. അത് മാത്രമായല്ല, നമ്മൾ എല്ലാ ഇതിനും നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുവാണ്. നമ്മുടെ സ്കൂൾ സൈഡിൽ നിന്നും ഇതുപോലെ സ്പോർട്സ് ആക്ടിവിറ്റി നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുമെന്നും അതിനുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുകയാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം.
ഓക്കെ.
അത് മാത്രമല്ല, നമുക്ക് ഇതിൽ അറിയാൻ പറ്റില്ല, ഈ പങ്കെടുക്കുന്ന കുട്ടികൾ ആരെങ്കിലും രാജ്യതലത്തിലോ രാജ്യാന്തര തലത്തിലോ ലോകതലത്തിലോ ഏതെങ്കിലും നിലയിൽ എത്തുമോ എന്നുള്ളതും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെല്ലാം കുട്ടികളുടെ നമ്മളൊരു പ്രചോദനം കൊടുക്കുകയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അത് മാത്രമല്ല, കുട്ടികളുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, സ്പോർട്സ്മാൻഷിപ്പ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക, ഇത് നമ്മുടെ ഇതിൻ്റെ ഒരു ഉദ്ദേശമായിട്ടാണ്. അതുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും ഇതിനകത്ത് നേരുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ഇനി ഈ വീണ്ടും ഇതുപോലെ പല പല നമ്മുടെ പ്രോഗ്രാംസ് ഇതുപോലെ സംഘടിപ്പിക്കുന്നുണ്ട്. അത് കുട്ടികളെ എൻജോയ് ചെയ്യട്ടെ, അതുപോലെ നാട്ടുകാർക്കും ഇതൊരു പ്രചോദനമാണ്.
എങ്ങനെയാണ് ഇത് പോകുന്നത്? എവിടം വരെയാണ് ഈ റാലി പോകാനൊക്കെ ഉദ്ദേശിച്ചത്?
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം നമുക്കൊരു ലിമിറ്റഡ് ഇപ്പോൾ ഹൈവേ വരുന്നതുകൊണ്ട് നമ്മൾ അവിടെ ഒരു സേഫ്റ്റിയുടെ റീസൺ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഇത് നമ്മുടെ ഒരു ലിമിറ്റഡ് ഏരിയയിൽ നമ്മുടെ പ്രമിസ് നമ്മുടെ കൺട്രോളിലുള്ള ഏരിയ പരുത്തിക്കുഴി ജംഗ്ഷൻ വരെ മാത്രമേ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് നമുക്ക് ഇനി ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നീളത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു പ്രോഗ്രാമുണ്ട്. ഇതുപോലെ ഒരു ഷോർട്ട് നോട്ടീസോടെ അതുപോലെ കാലാവസ്ഥയും നമുക്ക് അത്ര അനുകൂലമായിട്ട് നിൽക്കുന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് ഒരു തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പരുത്തിക്കുഴി ജംഗ്ഷൻ പോയിട്ട് തിരികെ വരുവാണ്, അത്രയേ ഉള്ളൂ.
Okay, thank you sir. എന്തായാലും ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് ഇതിന്റെ ഉദ്ഘാടനം സാർ നിർവഹിക്കണം. നമുക്ക് അതിന്റെ കാഴ്ചയിലേക്ക് പോകാം. Cordova ഹയർ സെക്കൻഡറി സ്കൂളിന്റെ യൂറോ കോപ്പ അമേരിക്ക ഫുട്ബോൾ tournament ആണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ പ്രിൻസിപ്പാൾ നിർവഹിച്ചു കഴിഞ്ഞത്. എന്നാൽ ഇതൊരു റാലിയായിട്ട് തന്നെ പോകും. ആഘോഷമാക്കി തന്നെയാണ് കുട്ടികളത് മാറ്റിയിട്ടുള്ളത്. എന്നാൽ പരുത്തിക്കുഴിയിലേക്കാണ് ഈ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. പരുത്തിക്കുഴി വഴി കറങ്ങി തിരിച്ച് സ്കൂളിലേക്ക് എത്തുന്ന ഒരു രൂപമാണ് ഇപ്പോൾ ഉള്ളത്.
എന്നാലും പ്രേക്ഷകർ കണ്ടതുപോലെ എക്സ്ട്രാ കരിക്കുലർ ഭാഗമായിട്ടുള്ള പല ആക്ടിവിറ്റിയും ഈ പറഞ്ഞ പോലെ cordova സ്കൂൾ കൊണ്ടുവരുന്നുണ്ട്. അതിലെ കുട്ടികൾക്ക് അക്കാഡമിക് ലെവലിൽ ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം അവരുടെ എക്സ്ട്രാ കരിക്കുലർ ഭാഗമായുള്ള അവരുടെ വ്യക്തിത്വ വികസനത്തിനും അതുപോലെ സെൽഫ് ഡിഫൻസിനും അവരുടെ ആരോഗ്യക്ഷമതയ്ക്ക് എല്ലാത്തിനും കൂടിയാണ് ഈ പറഞ്ഞതുപോലെ ആക്ടിവിറ്റികൾ പലതും സ്കൂളുകൾ കൊണ്ടുവരുന്നത്. അതിൽ വ്യതിരിക്തമായിട്ടാണ് ഇന്ന് Cordova ഹയർ സെക്കൻഡറി സ്കൂൾ ഈ ഒരു കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിച്ചത്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞത്. എന്നാൽ ഇതിന്റെ പിന്നീടുള്ള വിശേഷങ്ങൾ നമുക്ക് എന്തായാലും പങ്കുവെക്കാം. എന്തെല്ലാം സ്കൂളുകളും മാതൃകയായി മാറുമ്പോൾ തീർച്ചയായും നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വിശേഷങ്ങളുമായി പുതിയ ന്യൂസുമായി കാണാം. തൽക്കാലം വിട, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.